ദേവട്ടം വരും. സുന്ദരമണി നടന്നിട്ട് സ്റ്റേജിൽ കയറിക്കോ. ഉം ദേവട്ടൻ ഡ്രസ് മാറിയിട്ടുണ്ട് ഇപ്പോൾ ഷൂട്ടിട്ട് നിന്നോ. പറഞ്ഞോ പറഞ്ഞോ, ഇന്നലെ പഠിപ്പിച്ചത് എന്താ പറഞ്ഞോ?
ഇലവൻ.
അതെങ്ങനെ എഴുതുക?
ഇത് ഇങ്ങനെയല്ല, വണ്ണിടുക ആദ്യം, പിന്നെ ഒരു വണ്ണിടുക. Eleven.
One two three four five six seven eight nine ten കഴിഞ്ഞിട്ട് ഇലവൻ പഠിപ്പിച്ചു തുടങ്ങി.
ഇലവൻ.
വേറെന്താ പിന്നെ സ്കൂൾ പൂട്ടിയിട്ട് ഓണത്തെ പരീക്ഷ കഴിഞ്ഞിട്ട് സ്കൂളിൽ പോയിട്ട് എന്താ വിശേഷം? ഫ്രണ്ട്സിനെ കണ്ട വിശേഷങ്ങളൊക്കെ പറഞ്ഞേ. ആ വായോ വായോ ഏട്ടൻ വരണ്ടേ. സുന്ദരമണി വിശേഷങ്ങൾ പറയേ. കുറേ ദിവസമായിട്ട് ശേഷം ഫ്രണ്ട്സിനെ കണ്ടപ്പോഴുള്ള വിശേഷങ്ങൾ പറയേ. ആ അതെ ഏട്ടൻ ഓടി ഓടി വരുന്നു. അയ്യോ വണ്ടി വരാറാവണല്ലോ. രണ്ടാളും വിശേഷങ്ങൾ പറയേ. ഉണ്ണിയെ I D card കൈ പിടിക്കാൻ പാടില്ല അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ശരിക്ക് പേരുള്ള തരത്തിലാക്ക് I D card. ഇന്നലെ ഒരു സംഭവം ഉണ്ടായേ. ഞാനും ദേവട്ടിയും കൂടി ഇറങ്ങിയിട്ട് പോണ സമയത്ത് ദേവട്ടിൻ്റെ സുന്ദരമണിയുടെ സ്കൂൾ എത്തണേറ്റ് മുന്നേ ഒരു സ്കൂൾ കുട്ടികൾ പോണ ഒരു വെള്ളിമൂങ്ങ ഉണ്ടായിരുന്നു വണ്ടി ഞങ്ങളുടെ ബൈക്കിൻ്റെ പിന്നി മുന്നിലായിരുന്നു. അങ്ങനെ എൽ എഫ് എത്തണേറ്റ് മുന്നേ മമ്മിയൂർ സെൻറ്റർ കഴിഞ്ഞ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു പോക്കറ്റ് റോഡുണ്ട്, നാലും കൂടി വഴി എന്ന് പറയും. ആ റൈറ്റ് സൈഡിൽ നിന്ന് ഒരു കാറ് വന്നിട്ട് കുട്ടികളുടെ വണ്ടിയുടെ മുകളിൽ വന്ന് തട്ടി. ഒന്നും പറ്റിയില്ല ബാക്കി തന്നെ. അപ്പോൾ പാപ്പനും മേമയൊക്കെ ഞങ്ങൾ രണ്ടാളും വണ്ടി നിർത്തി ഇറങ്ങി. എന്നിട്ട് ആൾ ആൾക്കാരൊക്കെ വന്ന് വണ്ടി സൈഡാക്കിയിട്ട് ആകെ പ്രശ്നമായി. എന്നിട്ട് ഞങ്ങൾ എന്നിട്ട് വരണ നേരത്തെ ഉണ്ടല്ലോ സ്കൂളിൻ്റെ അവിടെ വെച്ചിട്ട് I D card ശരിക്കും വെക്കും ഉണ്ണിയെ.
ഞാനും കണ്ടു
ഓ ഇന്നലെ കണ്ട ഞങ്ങൾ രണ്ടാളെ കണ്ടാ? പാപ്പനും മേമനും കണ്ടാ? ആ
ഞാനും കണ്ടു അച്ഛനെ അമ്മേനെ.
സന്തോഷമായി രണ്ടാൾക്കും. ആ ഇന്നലെ പോയണ വഴിക്ക് സുന്ദരിമണിനെയും ദേവുട്ടിനെയൊക്കെ കണ്ടു.
ദേവട്ട വിളിക്കാനേ ദേവട്ടാ, ഞാനോട് വിളിച്ചിട്ടുണ്ടായിരുന്നു. ഞാനും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഏ രണ്ട് കുട്ടികളും കണ്ടു. അഭിലാഷേട്ടൻ സുന്ദരിമണിയെ കൈ പിടിച്ചിട്ട് പോയായിരുന്നു. പിന്നെ സുന്ദരിമണി ഞങ്ങളെ കണ്ടപ്പോൾ കൈ ലൂസാക്കി. രണ്ട് എല്ലാവരും വളരെ പതുക്കെ റോഡ് ക്രോസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ സ്കൂളിൻ്റെ അവിടെയൊക്കെ വണ്ടി ഓടിക്കുന്നവരോട് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ സ്കൂളിൻ്റെ അവിടെ വെച്ചിട്ട് ഒരു മിനിറ്റ് അച്ഛൻ പറയട്ടെ. സ്കൂളിൻ്റെ അവിടെയൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ഓടിക്കുക. ആരായാലും അയാൾ നല്ല സ്പീഡിൽ വന്നിട്ട് തട്ടിയത്. എന്നിട്ട് ആൾക്കാരൊക്കെ കൂടി അയാളെ പിടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തായെന്ന് അറിയില്ല. ഉണ്ണി പറയ് പറയ്.
പിള്ളേരുടെ കൈ പിടിക്കുന്നത് എന്തുകൊണ്ടാ?
എന്തുകൊണ്ടാ?
റോഡ് ക്രോസ് ചെയ്യുമ്പളേ ചിലപ്പോ പിള്ളേര് ഓടിയ വണ്ടി വന്നെടുക്കുന്നു വിചാരിച്ചിട്ടാണ്.
ആ നല്ല കാര്യാട്ടാ. റോഡ് ക്രോസ് ചെയ്യുമ്പോൾ വണ്ടി വന്നിരിക്കാണ്ടിരിക്കാനാണ് അഭിലാഷേട്ടൻ കൈ പിടിക്കണത്.
ആ
അപ്പൊ അഭിലാഷേട്ടൻ കൈ പിടിച്ചാലും ഇല്ലെങ്കിലും നിങ്ങളല്ല നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ചേച്ചിമാരെ കൈ പിടിച്ച് വളരെ പതുക്കെ കിടക്കാൻ പാടുള്ള. റോഡ് ക്രോസ് ചെയ്യുമ്പോഴും തിരിച്ച് അങ്ങോട്ട് പോകുമ്പോഴും ഇങ്ങോട്ട് വരുമ്പോഴും ഒന്നും ഓടാൻ പാടില്ല കേട്ടാ.
ഓടിയ അവിടുന്ന് അവിടുന്ന് അവിടെ പോരുമ്പോ ഇവിടുന്ന് വരുമ്പോ അവിടുന്ന്
സ്കൂളിൽ നിന്ന് തിരിച്ചു വരുമ്പോഴും സ്കൂളിലേക്ക് പോകുമ്പോഴും ഒന്നും ഓടാൻ പാടില്ല കേട്ടാ. രണ്ട് കുട്ടികളും ഓടാൻ പാടില്ല കേട്ടാ.
ഇതിനെ മാത്രമേ പോവാ. അവിടെ പ്ലസായിട്ട് അങ്ങനെ പോയാണ് പഠിക്കുക.
ഇന്നലെ ഇവരെ കണ്ടു ഞങ്ങള്.
ഉം ഉം കാലത്താ.
ഉം ഒരു വണ്ടി ഞങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് ആക്സിഡന്റ് ആയി. അത് കഴിഞ്ഞിട്ട് എടുത്തു പോകുമ്പോൾ സ്കൂൾ കുട്ടികളുടെ വണ്ടി ഒരു വണ്ടി വന്ന് ഇടിച്ചു.
അമ്മ
അതിന് ശേഷം
അതെ ഇന്നലെ അച്ഛനമ്മനെ കൊന്നു വേമ വിളിച്ചു. പിന്നെ
എന്താ മുടിയുമേ നല്ല കുട്ടി എടുക്ക്. വേറെ പുതിയ പാട്ട് വല്ലതുണ്ടാ? സ്കൂളിൽ വല്ല പുതിയ പാട്ടും പഠിപ്പിച്ചിട്ടുണ്ടോ രണ്ട് കുട്ടികൾക്കും? I D card കടിക്കാൻ പാടില്ല, അപ്പൊ ചീത്ത അറിയട്ടാ. I D കാർഡൊന്നും പിടിക്കാൻ പാടില്ല. വണ്ടി വരാറായിട്ട് നോട്ടേട്ടാ. ഇല്ല, ഒരു പാട്ട് പാടി രണ്ടാളും സ്കൂളിൽ പഠിപ്പിച്ച് പുതിയത്
ബുക്കൊക്കെ എടുത്തിട്ടില്ലേ എടുക്കാൻ പറഞ്ഞത്?
എടുത്തുണ്ടാവും, ബാഗിൽ വെച്ച് കൊടുത്തിരുന്നു.
പഠിപ്പിച്ചിട്ടുണ്ട് പഠിപ്പിച്ചിട്ട് അവിടെ ഉണ്ട്.
ഉം പുതിയ പാട്ട് പാട്.
ആ
ഏതാ?
ആ വണ്ടി വരുന്നുണ്ട്.
ആ ഓടണ്ട ഓടണ്ട, വളരെ പതുക്കെ ഇറങ്ങിയാൽ മതി കേട്ടാ. ഇതാ സുന്ദരിമണിയുടെയും ദേവുട്ടിൻ്റെയും വണ്ടി വരുന്നുണ്ട്.
എല്ലാ ബുക്കും വെച്ചിട്ടുണ്ട് കേട്ടാ.
ദേവട്ടീരി ദേവട്ടണ്ടി.
ദേവുട്ടിയുടെ അല്ല, ദേവുട്ടൻ്റെ തന്നെ കേട്ടാ. ഇതാ പൂമ്പാറ്റ ചെടി, അത് പൂമ്പാറ്റ ചെടി. ആ വണ്ടി വരുന്നു. സ്വത്തുമണി ടാറ്റ. ആ വണ്ടി വന്ന് രണ്ടാൾക്കാരും കയറി. ഇന്ന് ബുധനാഴ്ച കഴിഞ്ഞ് രണ്ടു ദിവസം കൂടി കഴിഞ്ഞാൽ പിന്നെ രണ്ടു ദിവസം മുടക്ക്, ശനി ഞായർ. ടാറ്റാ ടാറ്റാ. ആ വണ്ടി പോയി.